ഇന്ന് ഉച്ച കഴിഞ്ഞാൽ പിന്നെ എല്ലാ കണ്ണുകളും ആലപ്പുഴയിലേക്കാണ്, പുന്നമടക്കായലിലേക്കാണ്. 19 ചുണ്ടൻ വള്ളങ്ങളിൽ ജലരാജാവ് ആരെന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിപ്പാണ് മുഴുവൻ മലയാളികളും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അത്രമാത്രം നെഞ്ചേറ്റുന്നുണ്ട് മലയാളികൾ വള്ളംകളിയെ. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വള്ളംകളി ട്രാക്കിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. സത്യത്തിൽ ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യാൻ വരുന്നതെങ്കിൽ പോലും ഇനി എല്ലാ വർഷവും ഇവിടേക്ക് എത്തണം എന്നൊരാഗ്രഹം, ആവേശം തോന്നിപ്പോവുകയാണ്. അത്രമേൽ ആരവത്തിന്, ആമോദത്തിന്, ആഘോഷത്തിന്, ആരവങ്ങൾക്ക് നടുവിലാണ് ആലപ്പുഴ മലയാളികളാകെയും. നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നു നിരവധി വർഷങ്ങൾ വള്ളംകളിയുടെ ടീമുകളുടെ, ക്ലബ്ബുകളുടെ ക്യാപ്റ്റനായിരുന്ന, പ്രവാസിയായിരുന്ന സുനിലേട്ടൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിലേട്ടൻ, ഇത്തവണ വള്ളംകളിക്ക് എന്താണ് ഒരു പ്രത്യേകത? 70-ാം വർഷമാണ്.
അതെ അതെ, ഇത്രയും നൂറ്റാണ്ടിൻ്റെ ചരിത്രം നെഹ്റു ട്രോഫിക്കുണ്ട്. നമുക്കറിയാം ചരിത്രം. പണ്ട് ചാച്ചാജി ആലപ്പുഴയിൽ വന്ന സമയത്ത് ഒരു വള്ളംകളി സംഘടിപ്പിക്കുകയും ആ വള്ളംകളിയിൽ ചുണ്ടൻവള്ളം കണ്ട് നടുഭാഗമെന്ന ചുണ്ടൻവള്ളത്തിൽ അദ്ദേഹം ചാടിക്കയറുകയും അദ്ദേഹത്തിൻ്റെ അതിൻ്റെ സ്മരണാർത്ഥമാണ് പിന്നീട് നമ്മൾ അദ്ദേഹം ഡൽഹിയിൽ ചെന്നതിന് ശേഷം നമ്മൾ നെഹ്റുവിൻ്റെ കയ്യൊപ്പുള്ള ഒരു നെഹ്റു കപ്പ് ഒപ്പിട്ട് അയച്ചതും തുടർന്ന് ശേഷം അതിനകത്ത് നെഹ്റു ട്രോഫി എന്ന ഈ ചെറിയ വള്ളംകളി ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന വലിയൊരു മഹാസംഭവമായി മാറിയതും അതിൻ്റെ 70 വർഷം തികയെന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ, എന്നെയൊക്കെ കൊച്ചിലെയൊക്കെ എനിക്ക് ഏകദേശം ഞാൻ ഇന്ന് എനിക്കൊരു 50 വയസ്സിൽ എനിക്ക് തികയുകയാണ്. എൻ്റെ ഒരു 10 വയസ്സ് മുതൽ എനിക്കിതിനകത്ത് നല്ല ഓർമ്മയാണ് വള്ളത്തേലും വള്ളം കളിയും വെള്ളവും ഒക്കെ ആയിട്ട്. പക്ഷേ ഞങ്ങൾക്കുണ്ടായൊരു ദുഃഖമെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് സെക്കൻഡ് സാറ്റർഡേയാണ് എല്ലാ വർഷവും നെഹ്റു ട്രോഫി നടക്കുക. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതായത് ലോകത്തിന് മുകളിലുള്ള പ്രവാസികളെല്ലാം ഈ ഓഗസ്റ്റ് മാസത്തിൽ ആണ് ഇവിടെ നാട്ടിലുണ്ടാകുന്നത്. പ്രത്യേകിച്ച് അവരുടെയൊക്കെ ഒരു വലിയൊരു ആവേശവും അവരുടെയൊക്കെ സപ്പോർട്ടുമാണ് ഇന്ന് ഓരോ ക്ലബ്ബുകളും ഓരോ വള്ളങ്ങളും വള്ളസമിതികളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഓരോ വള്ളത്തിന് ഫാൻസ് അസോസിയേഷനായി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ദുഃഖം, അതായത് ഇതൊരു ആറിയ കഞ്ഞിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചുള്ളൂ, ഇതൊരു ആറിയ കഞ്ഞിയാണെങ്കിലും ആ പഴങ്കഞ്ഞിക്ക് ഒരു എന്താ പറയുക, കുറച്ചുകൂടെ മധുരം അല്ലെങ്കിൽ
അതായത് ചുരുക്കി പറഞ്ഞാൽ 70 വയസ്സായി, പക്ഷെ ഇപ്പോഴും യുവാവാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ ദുഃഖം എന്നാന്ന് വെച്ചാൽ ആഗസ്റ്റ് മാസത്തെ രണ്ടാം ശനിയാഴ്ച വള്ളംകളി നടക്കാതെ പോയത്, ഓരോ ക്ലബ്ബുകൾക്കുണ്ടായ ഭാരിച്ച ചെലവുകൾ. പക്ഷേ എന്നിരുന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് ഞങ്ങളുടെയൊക്കെ സമ്മർദ്ദ നിമിത്തം സർക്കാരിലും NDVR സൊസൈറ്റിയിലൊക്കെ സമ്മർദ്ദം ചെലുത്തി അവസാനം ഈ സെപ്റ്റംബർ 28-ാം തീയതി, അതായത് ഒരു ഒന്നര മാസം നമ്മൾക്ക് താമസിച്ചിട്ടാണെങ്കിലും വള്ളംകളി നടത്താൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർക്ക്, ആലപ്പുഴക്കാർക്ക്, ലോകം മുഴുവനുള്ള മലയാളികൾക്ക്. ഒത്തിരി ദുഃഖങ്ങൾ, ഒത്തിരി പ്രവാസികൾ ഇതനുസരിച്ച് വന്നുണ്ട്. ഓഗസ്റ്റ് സെക്കൻഡ് സാറ്റർഡേ വള്ളംകളി പ്രവേശിച്ച് ഒത്തിരി പ്രവാസികൾ വന്നവരുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ജോലി സമുദായം അവർക്കൊന്നും നിൽക്കാൻ പറ്റില്ല, അവരെല്ലാം തിരിച്ചുപോയി. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ലോകം മുഴുവൻ അവരെല്ലാം ഇന്ന് വള്ളംകളി കാണും.
ശരി, പിന്നെ ഇപ്പോ ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന്റെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് സുനിലേട്ടൻ.
അതെ അതെ,
ഇപ്പൊ ഞങ്ങളൊക്കെ റേഡിയോയിൽ ഇതിന്റെ കമന്ററി കേട്ട് ആ ആരവം 2 ദിവസം കഴിഞ്ഞാലും ചെവിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴും അതേ ആവേശം തത്സമയം കാണാൻ പോവാണ് ഞങ്ങളൊക്കെ. ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ഉണ്ടല്ലോ, അവര് 5 വർഷം തുടരെ തുഴഞ്ഞ് ഒന്നാമതെത്തുന്നു. എന്താണ് അവരുടെ ഒരു ആരോഗ്യത്തിന്റെ അല്ലെങ്കിൽ കരുത്തിന്റെ വിജയത്തിന്റെ പിന്നിൽ?
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അങ്ങ് ചോദിച്ചത് ഒരു നല്ലൊരു ചോദ്യമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായി 5 വർഷമായിട്ട് പള്ളാത്തുരുത്തി തന്നെ ജയിച്ചു പോകുന്നു, ഏകപക്ഷീയമായ ഒരു ജയം. പള്ളാത്തുരുത്തി എന്ന് പറയുന്നത് എൻ്റെ തൊട്ട കരയാണ്, എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ബോട്ട് ക്ലബ്ബാണ്. പക്ഷേ ആസ് എ ഒരു വള്ളംകളി പ്രേമി അല്ലെങ്കിൽ ഒരു ജലോത്സവ പ്രേമി എന്നുള്ള ഇതിൽ പറയുകയാണെങ്കിൽ, ആസ് എ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി പറയുകയാണെങ്കിൽ പള്ളാത്തുരുത്തിക്ക് ഇന്നിവിടെ ഒരു വിജയം ഉണ്ടാകാൻ പാടില്ല. ഞാനത് വേറെ രീതിയിൽ ചലഞ്ച് ചെയ്തതൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം ജലോത്സവത്തിൻ്റെ ഭംഗി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും തുടർന്ന് ഈ നല്ല നല്ല ക്ലബ്ബുകളും അതുപോലെ തന്നെ ഈ ജലോത്സവ വള്ള, അതെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതായത് ഏകപക്ഷീയമായ വിജയം പാടില്ല, പൊരുതണം.
പണ്ടൊക്കെ നമ്മൾ ഓർക്കുമായിരുന്നു, നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ കാണുമ്പോഴത്തേക്ക് ഓസ്ട്രേലിയ ഉണ്ടെങ്കിൽ ഓക്കെ, ഓ കാര്യമില്ല, ഓസ്ട്രേലിയ ഉണ്ടല്ലോ ഒരു ഉണ്ട്, പക്ഷെ ആ ഒരു കളി മാറി ഇന്ന് കണ്ടില്ല ഇന്ത്യയിൽ ഏറ്റവും മികച്ച് നിൽക്കുന്നത് എന്ന് പറഞ്ഞ പോലെ പള്ളാത്തുരുത്തിയുടെ ഇന്നത്തെ ഒരു ഇന്ന് പള്ളാത്തുരുത്തിയുടെ തോൽവി ലോകം മുഴുവൻ ആഗ്രഹിക്കുന്ന ജലോത്സവ പ്രേമികളുടെ, പള്ളാത്തുരുത്തി ക്ലബ്ബ് ഒഴിച്ചുള്ള എല്ലാ ക്ലബ്ബുകളും ആഗ്രഹിക്കുന്ന പള്ളാത്തുരുത്തിയുടെ തോൽവിയാണ്.
ഇത് വ്യക്തിപരമായി പറയുന്നതല്ല, പള്ളാത്തുരുത്തി ക്ലബിനോടുള്ള വിദ്വേഷവുമല്ല. പക്ഷേ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആവേശം അങ്ങേയറ്റത്തെത്തണമെങ്കിൽ ഇങ്ങനെ തുടരെ ഒരു ടീം ജയിച്ചു പോകുന്നത് അത്ര ശരിയല്ല എന്നുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് അദ്ദേഹം പറയുന്നത്. തുടർന്നു.
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം പള്ളാത്തുരുത്തിയുടെ ക്യാപ്റ്റൻ ആയിരിക്കും ഞാൻ, നമുക്കതറിയാൻ പറ്റില്ല. എൻ്റെ തൊട്ടടുത്ത കര, എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് പള്ളാത്തുരുത്തിക്കാർ. പക്ഷേ ഞാൻ പറയുന്നത് വള്ളംകളിയാണ് പറയുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാര്യം വെച്ചാൽ ഏകദേശം 10-70 ലക്ഷം രൂപ മുടക്കിയാണ് ഒരു വള്ളം, ഏകദേശം ഒരു 12 വള്ളങ്ങളോളം മത്സരത്തിനായിട്ട് എത്തുന്നത്. അത് ഏതാണ്ട് ഒരു 60 ദിവസത്തെ പ്രാക്ടീസ്, അതിൻ്റെ ചെലവുകൾ, ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ആ വള്ളസമിതിക്കാരുടെ ഒരു സപ്പോർട്ടുണ്ട്. ഒരു ടീം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ബോട്ട് ക്ലബ്ബ് ഒരു വള്ളം ഇറക്കി അത് നെഹ്റു ട്രോഫി വരെ എത്തണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് പേരുടെ ബാക്ക് സപ്പോർട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് ഫിനാൻഷ്യലി 10-70 ലക്ഷം രൂപയോളം ഈ ഒരു സംരംഭത്തിന് വേണ്ടി മുടക്കുമെന്ന് പറഞ്ഞാൽ അതൊരു, പക്ഷേ ഇത് നമ്മുടെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത്രയും ഈ ഈവൻ്റ് ഇത്രയും മനോഹരമാക്കി ഇത്രയും എക്സ്പെൻസ് ഉണ്ടെന്നുള്ളത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ അതോറിറ്റി അല്ലെങ്കിൽ നമ്മുടെ സർക്കാരുകൾക്കൊന്നും അറിയത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരത് സർക്കാരിലേക്ക് ശ്രദ്ധ എടുത്തില്ലായിരിക്കാം, അതായിരിക്കാം സംഭവിക്കുന്നവർ. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും പള്ളാത്തുരുത്തി വീണ്ടും ഒരു വിജയത്തിലേക്ക് വരുവാണെങ്കിൽ
അല്ല, അവരുടെ ഈ വിജയത്തിന് പിന്നിൽ എന്താണ്?
തീർച്ചയായിട്ടും അവരുടെ കഠിനാധ്വാനമാണ്. എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, ആരും കഠിനാധ്വാനത്തിന് ആരും മുന്നോട്ടും പുറകോട്ടും അല്ല. പക്ഷേ ഇത് ഈ ഒരു 1150 മീറ്റർ ട്രാക്ക് നീളത്തിൽ ഒരു 4 മിനിറ്റിനുള്ളിൽ എന്ത് സംഭവിക്കാം, അതൊരു മിറാക്കിളാണ്. ആ 4 മിനിറ്റിൽ ഇപ്പം എത്ര സമയം കുറച്ച് ഞങ്ങളൊക്കെ ഇവിടെ ട്രാക്കിൽ പ്രാക്ടീസിന് വരുമ്പം ഞങ്ങൾ സമയം നോക്കും. ആ സമയം നോക്കി ഓരോ ദിവസം തോറും സമയം കുറച്ച് കുറച്ച് വരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ലൈനപ്പ്. അപ്പോൾ ഈ സമയങ്ങൾ എത്ര ട്രയലിന് 4 മിനിറ്റ് 20 സെക്കൻഡ്, 4 മിനിറ്റ് 19 ട്രയലിന് എടുത്തവർ ചില സമയത്ത് മത്സരത്തിൽ റേസ് കോഴ്സിൽ വരുമ്പോഴത്തേക്കും അവരുടെ താളം തെറ്റിപ്പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ്. അപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് അടുത്ത വർഷം ഈ പറയുന്ന ഈ ഓരോരോ വള്ളം ജലോത്സവ സമിതികളും ബോട്ട് ക്ലബ്ബുകളും മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു പുതിയൊരു ക്ലബിൻ്റെ ഒരു വിജയം ഉണ്ടാകണം.
അപ്പം ഞാൻ തീർച്ചയായിട്ടും ഞാൻ വള്ളം പള്ളാത്തുരുത്തി, ഞാൻ വീണ്ടും പറയുന്നു, പള്ളാത്തുരുത്തി എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളാത്തുരുത്തി എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബോട്ട് ക്ലബ്ബ്. പക്ഷെ അവർക്കിനി ഒരു വിജയം ഉണ്ടായാൽ ഇതിൻ്റെ ശോഭ കെട്ടുപോകും.
നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പുന്നമടക്കായലിന് നടുവിലൂടെ ആവേശ തിരയിളക്കം സംഭവിക്കാൻ പോകുന്ന അതേ ട്രാക്കിലൂടെയാണ്. നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കാണ് പോകുന്നത്. അവിടെ എത്തി ബാക്കി വിശേഷം. നമ്മൾ ഈ കാണുന്നതാണ് പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതായത് 4 ട്രാക്കുകൾ, 4 ചുണ്ടൻ വള്ളങ്ങൾ വീതം 4 ഹീറ്റ്സ് മത്സരങ്ങൾ. അതിനുശേഷം അഞ്ചാമത്തെ ഹീറ്റ്സിൽ 3 വള്ളങ്ങൾ ചുണ്ടൻ വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് 19 ചുണ്ടൻ വള്ളങ്ങളാണ് ഇവിടെ നിന്ന് മത്സരത്തിന്റെ ആവേശവുമായി പുറപ്പെടുക. 1150 മീറ്റർ അകലെ ഫിനിഷിംഗ് പോയിന്റ്. വലിയ ശാസ്ത്രീയമായ സാങ്കേതികമായ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്റ്റാർട്ടിംഗ് പോലും. അതായത് റിമോട്ട് സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരേ സമയത്ത് മാത്രമാകും 4 വള്ളങ്ങൾക്കും ഇവിടുന്ന് പുറപ്പെടാനാകുക, റിലീസാവാനാകുക. പിന്നീട് അങ്ങോട്ട് ആവേശ പോരാട്ടം. അതിനൊടുവിൽ അവിടെ എത്തുന്നു, അവിടെ ഫോട്ടോ ഫിനിഷ്. അവിടെയും പുതിയ സംവിധാനങ്ങൾ കഴിഞ്ഞ 3-4 വർഷങ്ങളായി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇൻഫ്രാറെഡ് രശ്മികളുടെ സഹായത്തോടു കൂടിയാണ് ഫിനിഷിംഗ്, ആരാണ് ജേതാവ്, ആരാണ് ഒന്നാമതെത്തുക എന്നത്. വളരെ പെട്ടെന്ന് വളരെ ശ്രദ്ധേയമായൊരു കാര്യമായി പറയാനുള്ളത്, ഈ 5 ഹീറ്റ്സുകളായി മത്സരം നടക്കുമ്പോഴും ഓരോ ഹീറ്റ്സിലും ആദ്യമെത്തുന്നവർ അങ്ങനെയല്ല, ഏറ്റവും വേഗത്തിലെത്തുന്ന, സമയമനുസരിച്ച് വേഗത്തിലെത്തുന്ന 4 വള്ളങ്ങൾ ഫൈനലിലേക്ക് യോഗ്യത നേടും എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. നമ്മളിപ്പോൾ പറഞ്ഞത് 19 ചുണ്ടൻ വള്ളങ്ങൾ മത്സരിക്കുന്ന കാര്യമാണ്. അതായത് വേഗതയിലെത്തുന്ന ജലരാജാവാരെന്ന ചോദ്യത്തിന് ഉത്തരം അവിടെ കിട്ടും. പക്ഷേ രാവിലെ മുതൽ തന്നെ ഹീറ്റ്സ് മത്സരങ്ങൾ ചെറുവള്ളങ്ങളുടേത് ആരംഭിക്കും. അതിൻ്റെ ഒരു ക്രമമുണ്ട്. അത് നമുക്ക് സുനിലേട്ടനോട് തന്നെ ചോദിക്കാം. ആകെ 74 വള്ളങ്ങളാണ് മത്സരിക്കുന്നത് അല്ലെ, 9 വിഭാഗങ്ങളിലായി.
അതെ അതെ. എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ കാണുന്നത് നമ്മുടെ റേസ് കോഴ്സ്. ഇതിനകത്ത് നമുക്ക് 4 ട്രാക്കുകളെ സജ്ജീകരിക്കാൻ പറ്റുള്ളൂ. എല്ലാ വർഷങ്ങളും എന്നിൻ്റെ ഒരു വ്യത്യാസം, എല്ലാ വർഷങ്ങളും ചുണ്ടൻ വള്ളങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കരക്കാരിങ്ങനെ ചുണ്ടൻ വള്ളം പണിതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇതൊരിക്കലും നശിക്കാൻ പോകുന്നില്ല. ഇതിങ്ങനെ ഇതിൻ്റെ ആവേശവും ആഹ്ലാദവും ഒക്കെ കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ 19 ചുണ്ടൻ വള്ളങ്ങളാണ് യഥാർത്ഥത്തിൽ നെഹ്റു ട്രോഫിക്ക് വേണ്ടി മത്സരിക്കുക. അപ്പം നമുക്കത് 4 ട്രാക്കായിട്ട് 5 ഹീറ്റ്സ് ആയിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പം നമുക്ക് വരുന്നത് 19 വള്ളങ്ങൾ വരുമ്പോൾ ഫൈനലിലേക്ക് വരുന്ന 4 വള്ളങ്ങളെ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. 4 ട്രാക്ക് ഉള്ളതുകൊണ്ട് ഫൈനൽ 4 വള്ളങ്ങൾ. അതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ 4 ഫൈനൽ വള്ളങ്ങളെ ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പം ഏറ്റവും ഈറ്റ്സ് മത്സരങ്ങളിൽ ഏറ്റവും സമയം കുറച്ച് വരുന്ന 4 ജലരാജാക്കന്മാരായിരിക്കും നെഹ്റു കപ്പിന് വേണ്ടിയിട്ട് മാറ്റുരയ്ക്കുക. അതാണ് അതിൻ്റെ ഈ നമ്മുടെ ഒരു ഈ ചുണ്ടൻ വള്ളങ്ങൾ കൂടുന്തോറും നമ്മുടെ ട്രാക്കിന് സ്ഥലമില്ലാത്തിടത്തോളം വള്ളം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തുടർന്ന് ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ആ ഒരു സിസ്റ്റമാണ് നടക്കുന്നത്. അത് വളരെ നമ്മുടെ ഇപ്പോൾ ടെക്നോളജിയൊക്കെ വളർന്നുകൊണ്ട് വളരെ ഭംഗിയായിട്ടത് നിർവഹിക്കാൻ പറ്റുന്നുണ്ട്, തർക്കങ്ങളും ഒന്നുമില്ലാതെ. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ്. ഈ ഒരു 4 മിനിറ്റിൽ ആര് വരുന്നു, 4 മിനിറ്റിൽ ആര് ജയിക്കുന്നു, ആര് തലവെക്കുന്നു, അവരായിരിക്കുമല്ലോ യഥാർത്ഥ വിജയി.
ഇനി 25 മീറ്റർ തികച്ചില്ല ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്താൻ. പുന്നമടക്കായലിന്റെ ഒത്ത നടുവിലൂടെ ഞങ്ങളും ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. പക്ഷേ തുഴയില്ല.
ആവേശം മാത്രമാണ് കൈമുതലായുള്ളത്. ഏതായാലും വലിയൊരു ആവേശത്തിന്റെ നടുവിലേക്ക് പുന്നമടക്കായൽ മലയാളികൾ കേരളമാകെ ഇറങ്ങിച്ചെല്ലാൻ ഇനി അധിക നേരം വേണ്ട. ക്യാമറമാൻ രജിത് മോഹനൊപ്പം VS Krishnaraj, Punnamadakkayal.